വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി എൻ ശ്രീകണ്ഠൻ നായർ ചാരിറ്റബിൾ സൊസൈറ്റി പേരാവൂരിൽ ആദരവ് പരിപാടി സംഘടിപ്പിച്ചു. പ്രശസ്ത എഴുത്തുകാരിയും നോവലിസ്റ്റുമായ ധന്യ നരിക്കോടിനെ ആദരിച്ചു. ചടങ്ങ് കവിയത്രിയും മോളി ജോസ് ഉദ്ഘാടനം ചെയ്തു. N Sreekandan Nair charitable society secretary VD. Bindo സ്വാഗതം പറഞ്ഞു. കോർഡിനേറ്റർ ഇ.വി. ജോൺ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത എഴുത്തുകാരൻ കളത്തിൽ പുരുഷോത്തമൻ മുഖ്യപ്രഭാഷണം നടത്തി. നിതീഷ് തില്ലങ്കേരി, ദാസൻ പാലപ്പള്ളി, മോഡി രാജേഷ്, സി.കെ. ബാബു, P.K. Mini, Sajeevan Panoor, Ramachandran Meppadan, Vijayan Kolayad, TJ. Lillikutty, VK. Rajeev തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. NAVA KERALA VISION, Peravoor.